ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് കേട്ടോ. ഇത് കുറച്ച് പേർക്കൊക്കെ അറിയാം, എന്നാൽ ഒരുപാട് പേർക്ക് അറിയാത്തൊരു കാര്യമാണ്. നമ്മൾക്കും ഇതിനെക്കുറിച്ച് അധികം അറിയില്ലായിരുന്നു. നമുക്ക് ഇതുപോലൊരു സാഹചര്യം വന്നതിന് ശേഷമാണ് നമുക്കിങ്ങനെ ഒരു അറിവ് കിട്ടിയത്. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അതായത് നാട്ടിൽ നിന്ന് ഉംറ വിസ എടുത്ത് വന്ന് ജിദ്ദയിലെ ഏതെങ്കിലും ഫാമിലി ഉണ്ടെങ്കിൽ അവിടെ താമസിച്ചിട്ട് പിന്നെ സൗകര്യം പോലെ മക്കത്ത് പോയി ഉംറ ചെയ്യാന്നുള്ള നിയ്യത്തിൽ വരുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പറയുന്നത്. അങ്ങനെ വരുന്നവർ ഒന്നുകിൽ നിങ്ങൾ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് തന്നെ ഇഹ്റാം കെട്ടാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഏതെങ്കിലും ഒരു മീഖാത്ത് പോയിട്ട് ഇഹ്റാം കെട്ടണം. അത് നിർബന്ധമായ കാര്യമാണ്. അത് നമ്മുടെ ഉംറ വിസയിൽ തന്നെ നിർബന്ധമാക്കിയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് അങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഉംറ സഹിയാവില്ല എന്ന് കേട്ടോ. ഒന്നുകിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു മീക്കാത്ത് പോവുക, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് തന്നെ ഇഹ്റാം കെട്ടിയിട്ട് വരിക. ഇതിപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഒരു മീക്കാത്തിലേക്കാണ്, അതായത് ജുഹുഫ മീക്കാത്തിലേക്കാണ് വന്നിട്ടുള്ളത്. ഇതാ ഇതെൻ്റെ സിസ്റ്ററിൻ്റെ മകനാണ്. അവനാണിപ്പം നാട്ടിൽ നിന്ന് ഉംറ വിസയെടുത്തിട്ട് നമ്മളെ റൂമിലേക്ക് വന്നത്. ഇവിടെ വന്ന് സൗകര്യം പോലെ ഉംറക്ക് പോവാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമ്മളും നമുക്കും അറിയാത്തത് കൊണ്ട് നമ്മളും അവനോട് ഇഹ്റാം കെട്ടാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പോൾ ഇവിടെ എത്തിയ ശേഷമാണ് അറിയുന്നത് ഇഹ്റാം കെട്ടിയിട്ട് വരണമായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മീക്കാത്ത് പോക്ക് നിർബന്ധമാണ് എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മളിപ്പം ജുഹ്ഫ മീക്കാത്തിലേക്ക് അവനെയും കൂട്ടി വന്നത്. നമ്മളെല്ലാവരും നമ്മളെ റൂമിൽ നിന്ന് തന്നെ ഇഹ്റാം കെട്ടിയിട്ടാണ് വന്നത്. പിന്നെ അവനെ മാത്രമാണ് ഇപ്പം ഇവിടുന്ന് ഇഹ്റാം കെട്ടിക്കുന്നത്. അപ്പോൾ നമ്മളെ റൂമിൽ നിന്ന് ഇപ്പം ഇവിടത്തേക്ക്, അതായത് ഈ ജുഹ്ഫ മീക്കാത്തിലേക്ക് ഒരു നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്ററോളം വരാനുണ്ട്. നമ്മൾ ഒന്നിക്ക് തായിഫിലെ മീക്കാത്തുണ്ട്, തായിഫിലേക്ക് പോകണം, അല്ലെങ്കിൽ ഒരു ജുഹ്ഫ മീക്കാത്തിലേക്ക്, അവിടത്തേക്കാണ് വരേണ്ടത്. നമ്മളിപ്പോൾ ഈ മീക്കാത്തിലെത്തിയിട്ടുള്ളത് ഒരു മഗ്‌രിബിൻ്റെ ടൈമിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല റെഡ് കളറായിട്ട് ആകാശം നിറയെ നല്ല റെഡ് കളറായിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുള്ളൊരു കാഴ്ച കാണാൻ പറ്റി. പിന്നെ ഈ മീക്കാത്തിലിപ്പം നമുക്ക് ഇഹ്റാം കെട്ടാനുള്ള എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ, കുളിക്കാനും ഇഹ്റാം കെട്ടാനും ഒക്കെ. അതുപോലെ തന്നെ ലേഡീസിന് ഇഹ്റാം കെട്ടാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് ഇതിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട്. പിന്നെ ഇതുപോലെ മീക്കാത്ത് പോയിട്ട് ഇഹ്റാം കെട്ടൽ നിർബന്ധം പറഞ്ഞത് ഉംറ വിസിയെടുത്ത് വരുന്നവർക്കാണ് കേട്ടോ, അല്ലാതെ വിസിറ്റിങ് വിസിയെടുത്ത് വരുന്നവർക്കല്ല. അങ്ങനെ വരുന്നവർക്ക് ജിദ്ദയിൽ എവിടെയാണ് താമസം എന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇഹ്റാം കെട്ടിയിട്ട് സൗകര്യം പോലെ മക്കത്ത് പോയിട്ട് ഉംറ ചെയ്താൽ മതി. ഇത് ഉംറ വിസക്കാർക്ക് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. നാട്ടിൽ നിന്ന് വരുമ്പം തന്നെ ഇഹ്റാം കെട്ടണം, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മീക്കാത്ത് പോകണം എന്നുള്ളത്. അതും ഉംറ വിസയിൽ ആദ്യം ചെയ്യുന്ന ഉംറ മാത്രമാണ് കേട്ടോ ഇങ്ങനെ ഏതെങ്കിലും ഒരു മീക്കാത്ത് പോകാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ പിന്നെ ചെയ്യുന്ന ഉംറയൊക്കെ നമ്മൾ ജിദ്ദയിൽ എവിടെയാണ് താമസം എന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇഹ്റാം കെട്ടിയിട്ട് പോയാൽ മതി. ഇവിടെ ഇപ്പോൾ ഒരുപാട് ആൾ ഇഹ്റാം കെട്ടാൻ വന്നിട്ടുണ്ട്. പല സ്ഥലങ്ങളിലായിട്ട് വരുന്നവരാണ്. അതായത് പല ഗ്രൂപ്പുകളിലും ബസ്സിലും വണ്ടിയിലൊക്കെ ആയിട്ട് വരുന്ന പലരുമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവരൊക്കെ ഇവിടെ നിന്ന് ഇഹ്റാം കെട്ടിയിട്ട് ഇനിയിപ്പോൾ നേരെ മക്കത്ത് പോയിട്ട് ഉംറ ചെയ്യാന്ന് ചെയ്യാം. ഇങ്ങനെ ഉംറ വിസക്ക് വരുന്നവർ ഏറ്റവും നല്ലത് നാട്ടിൽ നിന്ന് തന്നെ ഇഹ്റാം കെട്ടിയിട്ട് വരുത്താണ്. അതാവുമ്പോൾ നാട്ടിൽ നിന്ന് വന്ന് ഇവിടെ എത്തിയ ഉടനെ തന്നെ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ നേരെ മക്കത്ത് പോയിട്ട് ഉംറ ചെയ്താൽ മതി. അത് നമുക്കറിയാത്തത് കൊണ്ടാണ് നമ്മൾ പിന്നെ ഇങ്ങനെ മീക്കാത്തിൽ വന്നിട്ട് ഇഹ്റാം കെട്ടുന്നത്.
മാഷാ അല്ലാ, നമ്മളിപ്പം ഇഹ്റാമൊക്കെ കെട്ടിച്ചോന മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പം നമ്മൾ മക്കത്തേക്ക് പോവാൻ നിൽക്കുകയാണ്. അതിലിടയ്ക്ക് ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നൊക്കെ കണ്ടപ്പോൾ അവൻ പറയുന്നുണ്ട്, ഇഹ്റാമിലുള്ളപ്പോൾ വീഡിയോ എടുക്കല്ല കേട്ടോ, അത് മോശമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചൂടാക്കുന്നുണ്ട്. അവന് വീഡിയോൻ്റെ മുന്നിൽ വരാനുള്ള മടികൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പം എന്നാലും ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ അങ്ങനെ ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ എടുത്തതാണ്. ഇവിടെ ഈ കാണുന്ന കൂടുതൽ ആളും പല രാജ്യങ്ങളിൽ നിന്നും ബസ്സിന് ഗ്രൂപ്പായിട്ട് വന്നവരാണ് കേട്ടോ. അവരൊക്കെ ഇവിടുന്ന് ഇഹ്റാം കെട്ടിയവരും ഉണ്ട്. പിന്നെ കുറേ പേര് നിസ്കരിക്കാനായിട്ട് മഗ്‌രിബിൻ്റെ ടൈം ആയതുകൊണ്ട് വേറെ സ്ഥലത്തു നിന്നൊക്കെ ഇഹ്റാം കെട്ടി വന്നവർ നിസ്കരിക്കാൻ കയറിയവരുമാണ്. ഇപ്പോൾ ഇതാ മാഷാ അല്ലാ അൽഹംദുലില്ലാ അവനെ ഇഹ്റാമൊക്കെ കെട്ടിച്ച് നമ്മൾ അവിടെ നിന്ന് എല്ലാവരും മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ മക്കത്തേക്ക് പോവാൻ നിൽക്കുകയാണ്. അതിനിടയിൽ ഇതാ നമ്മൾ നാട്ടിലേക്കൊന്ന് വിളിച്ച്, ഇപ്പോൾ സിസ്റ്ററിൻ്റെ മകൻ ആദ്യമായിട്ട് ഉംറക്ക് വരുന്നത് കൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലുള്ളത്. അപ്പോൾ ഒന്ന് വീട്ടിൽ വിളിച്ച് ഇഹ്റാമൊക്കെ കെട്ടിയതൊന്ന് കാണിച്ചു കൊടുത്ത് നല്ല റാഹത്തായിട്ട് മക്കത്തേക്ക് പോവാൻ നിൽക്കുകയാണ്. ഇതുപോലെ ഉംറക്ക് വരാൻ വേണ്ടി നമ്മളെ ഫാമിലിയിൽ ഒരുപാട് ആൾ ആഗ്രഹം വെച്ച് നിൽക്കുന്നവരുണ്ട്. ഇൻഷാ അല്ലാ പടച്ചോൻ അവരുടെയൊക്കെ ആഗ്രഹം പൂർത്തിയാക്കി കൊടുക്കട്ടെ. അതുപോലെ നമ്മളെ സ്നേഹിക്കുന്നവരും നമ്മളെ സ്നേഹിക്കുന്നവരൊക്കെ ഉണ്ട് റബ്ബേ, അവരൊക്കെ ഇവിടെ പെട്ടെന്ന് എത്താനും ഉംറ ചെയ്യാനൊക്കെ പടച്ചോൻ തൗഫീഖ് ചെയ്യട്ടെ. അങ്ങനെ ദാ അൽഹംദുലില്ലാ നമ്മളിപ്പോൾ നല്ല റാഹത്തായി മക്കയിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഉംറ ചെയ്യാൻ പോകുമെന്ന്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതായത് ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ കൊണ്ട് ഉപകാരപ്പെടുന്നു തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അതായത് നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.